Kerala മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാലയിൽ ബിസ്മീർ എന്ന 37 വയസ്സുകാരൻ യുവാവ് രാത്രി 1:30-ക്ക് നെഞ്ചുവേദനയും ശ്വാസംമുട്ടുമായിട്ട് വന്നിട്ട് ആ hospital ഇലെ ഡോക്ടറും നേഴ്സും ഉണ്ടായിട്ട് പോലും പ്രാഥമിക ചികിത്സ പോലും നൽകാതെ അവർ ആ ഒരു യുവാവിനെ മരണത്തിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
ഇതിലെ ഈ CCTV ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, മിനിറ്റുകളോളം നിങ്ങൾ പുറത്തിരിക്കുന്നു, കരയുന്നു, പക്ഷെ ആരും വന്നില്ല, ആ ഗേറ്റ് തുറന്നില്ല, ഗ്രില്ല് തുറന്നില്ല. അതെങ്ങനെയായിരുന്നു ആ സമയം?
എല്ലായ്പ്പോഴും അവിടെ അങ്ങനെയാണ്. ഞങ്ങൾ വെള്ളിയാഴ്ച രാത്രി പോയപ്പോഴും അവിടെ ബെല്ലടിച്ച് അവരെണീറ്റ് വന്ന് OP ticket എടുത്തതിന് ശേഷം മാത്രമേ രോഗിയെ നോക്കാറുള്ളൂ. ഈ അന്നത്തെ ദിവസം അവർ ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ അവർക്ക് പറ്റുന്നില്ല. അന്ന് ഒരുപാട് താമസിച്ചിട്ടാണ് പൂട്ട് തുറന്നത്. അപ്പോഴും ഇക്കൊക്കെ ഇവിടെ മരണവെപ്രാളം പോലെ തന്നെയായിരുന്നു. ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, നെഞ്ചുവേദന അല്ല ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കരയാണ്. അപ്പം ഞാനിങ്ങനെ സമാധാനിപ്പിക്കാൻ അവിടെ ഇരിക്കും, ഞാനിപ്പോൾ വിളിക്കാം. എന്നിട്ട് ഞാൻ ആ ഗ്രില്ലിനപ്പുറത്ത് നിന്ന് അവരെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഒന്ന് ഓടി വരുമോ സിസ്റ്റർ, ഇത്തിരി ഓടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ വരുന്നു, ദേഷ്യപ്പെട്ടിട്ടാണ് വരുന്നത്. അവരുടെ ഉറക്കം പോയതിൻ്റെതായിരിക്കും, പക്ഷെ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കല്ലേ. ഈ ആംബുലൻസിൽ കയറ്റുന്ന സമയത്ത് ഞാൻ ചോദിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് കയറുമെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ നിന്ന് ആരും വരത്തില്ല എന്ന് പറഞ്ഞു. അവിടെ നേഴ്സുണ്ട്, ഡോക്ടറുണ്ട്, നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ഉണ്ട്, ആ സെക്യൂരിറ്റി ഉണ്ട്. ഒരാൾ എന്നെ സഹായിക്കാനില്ലായിരുന്നു. വേണ്ട, അവർ സഹായിക്കണ്ട, ഒന്ന് CPR കൊടുത്തിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനമായിരുന്നു. ആ മെഡിക്കൽ കോളേജിൽ പോകുന്നതിനിടയ്ക്ക് എൻ്റെ വാപ്പയും ചേച്ചിയുടെ മോനുമാണ് കയറിയത്. അപ്പോഴും ഞാൻ CPR കൊടുക്കാൻ പറ്റില്ല നോക്കിയിട്ട് വാ തുറന്ന് നോക്കുമ്പോൾ നാക്ക് കടിച്ചു പിടിച്ചൊക്കെയാണ്. അപ്പോഴും മൂക്കിന്ന് വായിന്ന് പത വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ hospital ഇൽ അവിടെ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവർ ചോദിച്ചത് CPR കൊടുത്തു എന്നാണ് ചോദിച്ചത്. ഈ കൊണ്ടുപോകുന്ന ഈ ഗ്യാപ്പാണ് അവർ പറഞ്ഞത് 20 മിനിറ്റായി പോയിട്ടെന്ന്.
നമുക്ക് വീഡിയോ കാണാം, വ്യക്തമായിട്ട് വീഡിയോ കാണാം. യുവാവ് അത്രയും വേദന എടുത്തിട്ട് നിലവിളിക്കുന്നത് നമുക്ക് കാണാം. ആ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ നെട്ടോട്ട് ഓടുന്ന നമ്മൾ അതിൽ വീഡിയോ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എവിടെയാണ് നമ്മുടെ സർക്കാരിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടറും നേഴ്സും ഒക്കെ എന്താണ് ഈ കാണിക്കുന്നത്? ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ പിരിച്ചുവിടാണ് വേണ്ടത്. ഒരു ജീവനാണ് അവർ കാരണം ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവർക്ക് നേരത്തെ ആ വന്ന സമയത്ത് നോക്കാമായിരുന്നെങ്കിൽ അവർ പറയുന്നുണ്ട്, സുബൈൻ്റെ ഭാര്യ പറയുന്നുണ്ട്, അവിടെ കുറേ വന്നിട്ടും കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് കയറ്റിയതും ഉള്ളിലേക്ക് കയറ്റി ഇരുത്തിയിട്ട് പിന്നെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളൂ. ആ സമയത്ത് ഒരു പ്രാഥമിക ചികിത്സ പോലും നൽകിയില്ല, ഒരു കുത്തിവയ്പ്പ് പോലും കൊടുക്കാൻ ഡോക്ടറെ കൊണ്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. കുറേ അവർ പറഞ്ഞു, പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് വിടാൻ പറഞ്ഞു. അങ്ങനെ ആംബുലൻസിൽ ഒരാൾ പോലും ഇല്ല, ആ ഭാര്യയും ഇയാളും കൂടെ പോവുകയാണ് ഉണ്ടായത്. പോകുന്ന വഴിക്ക് അയാൾ മരിക്കുകയും ചെയ്തു. ഒരു ജീവന് വില കൽപ്പിക്കാത്ത ഡോക്ടറും നേഴ്സും ഇങ്ങനെയുള്ളൊരു ഡോക്ടറും നേഴ്സുമായിട്ട് ഇരിക്കാൻ യോഗ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ഡോക്ടറും നേഴ്സും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ hospital ഇൽ വരുന്ന ആൾക്കാരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ് ഇവരെയൊക്കെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിയോഗിച്ചിരിക്കുന്ന ഇവർ വരുന്ന പേഷ്യൻറ്റിനെ കാര്യമായി പരിചരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവരുടെ ആവശ്യം, എന്തിനാണ്?
ആരോഗ്യവകുപ്പ് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണം. പോയ ആൾ തിരിച്ച് ഇനി വരില്ല ഒരിക്കലും. മുഖ്യമന്ത്രിക്ക് ഏതായാലും ഫാമിലി പരാതി കൊടുക്കാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞു, നല്ല കാര്യം. ഇങ്ങനെയുള്ള ആൾക്കാരെ ഓരോ ഹോസ്പിറ്റലുകളായാലും എവിടെ പ്രാഥമിക ഹോസ്പിറ്റലുകളായാലും എവിടെയായാലും പോലും നിയമിക്കരുത്. ഇവരെയൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടണമെന്ന് ഞാൻ പറയുള്ളൂ.